ഏ
അയ്യോ, ഈ വിധിയൊന്നും ആർക്കും വരല്ലേ ദൈവമേ.
കൊന്നോ?
പെമ്പിള്ളേരെ അവോയ്ഡ് ചെയ്യുന്നവരൊക്കെ സിഗ്മയാണ്. ഒതമ്മൻ വന്നാ സിഗ്മയാണെന്നാ ഒതമ്മൻ.
ചെറിക്കോ സിഗ്മ അല്ല റീക്കോട്ടെ.
ഒരു സമയത്ത് ഒതമ്മോൻ കളിക്കാൻ വരും കേട്ടാ.
അതാ
എന്നിട്ട് മൈക്ക് ഓഫ് ആയിക്കൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതായിരുന്നു ഈ കൊതമ്മോൻ. ഒതമ്മോൻ അല്ല, കൊതമ്മോൻ, കൊതമ്മോൻ. എടാ, ഓർമ്മയുണ്ടോ നിനക്ക്?
എത്തിസ്റ്റ് ആണോ ഈഗിള്? എത്തിസ്റ്റ് ആണ്.
എന്റെ
അല്ല അല്ല ബ്രോ, അങ്ങനല്ല. ഞാൻ അമ്പലത്തിലും പള്ളിയിലും അങ്ങനൊന്നും സ്ഥിരമൊന്നും പോവാറില്ല.
നീ അങ്ങ് ഉണ്ടാക്കരുത് കേട്ടാ.
മുണ്ടാണ്ട് രണ്ടാ മുണ്ടാണ്ട്.
ദൈവവിശ്വാസമുണ്ട്. പക്ഷേ അമ്പലം കണ്ടാലും ക്രിസ്ത്യൻ പള്ളി കണ്ടാലും മുസ്ലിം പള്ളി കണ്ടാലും പ്രാർത്ഥിക്കും, ദൈവമേ ഈശ്വര ഭഗവാനെ കാത്തോണേ. ഒറ്റ ഡയലോഗേ ഉള്ളൂ. അത് പള്ളിയാണേലും മുസ്ലിം പള്ളി ആണെങ്കിലും ക്രിസ്ത്യൻ പള്ളി ആണെങ്കിലും ഈശ്വര ഭഗവാനെ ദൈവമേ രക്ഷിക്കണേ, അത്രയും മാത്രം പറയാം. അല്ലാതെ അമ്പലത്തിലൊന്നും പോകാറില്ല. വളരെ റെയറായിട്ടേ പോകുള്ളൂ. ലാസ്റ്റ് അമ്പലത്തിൽ പോയത് കല്യാണത്തിനാ.
അത്ര ഉള്ളു അണ്ണാ.
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്.
വാ വാ, നമുക്ക് ഈ സൈഡ് ചാടിയാ.
അണ്ണാ ഇവനെ കേറി ചാമ്പ, ഇവനെ കേറി ചാമ്പ.
വാ, ഈഗിളെ ചാടിക്കണം, വാ, ചാടിക്കണം, വാ.
അത് തീ തീ തീ.
തീ പിടിച്ചോ, തീ പിടിച്ചോളൂ, തീ പിടിച്ചോളൂ.
അണ്ണാ മോളി മോളി കിട്ടി, മോളി കിട്ടി, മോളി കിട്ടി അവന്.
സായിപ്പൊന്നും ഭയങ്കര ഫോമില്.
ഈഗിളിന്റെ മറ്റേ ഇത് ആ
സായിപ്പ് ഇതിൽ കയറിയ, സായിപ്പ് ഇതിൽ കയറിയേ.
ഏറ്റാക്കടാ,
നീട് നീട്
മേലെ മേലെ.
നൈസ് സായിപ്പ്.
ഇവിടെ ഒരുത്തനുണ്ട്,
നോക്കാം.
നൈസ്.
നോക്കണേ, ഇവിടെ ഒരുത്തനുണ്ട്.
അതിന്റെ പുറകെ കറക്റ്റ് ഉണ്ടോ അതോ?
ആ ഉണ്ട് ഉണ്ട്, കറക്റ്റ് ഉണ്ട്, കറക്റ്റ് ഉണ്ട്.
അതപ്പാ അതപ്പാ എന്തേലും തന്നെ.
അതിന്റെ പുറകിലുണ്ട് അവന്.
അതപ്പാ അതപ്പാ
ആ
എല്ലാം ഉണ്ട്.
മാറതപ്പാ, നിന്റെ ചന്തിയിൽ ഉടക്കിയിരിക്കണോ അതപ്പാ?
മിഡ് കണ്ടാ, മിഡിന്റെ താഴെ.
ഞാൻ പെട്ടി കാണുന്നില്ല.
എന്നാ ഓക്കെ അണ്ണാ, എന്ത് വേണ്ടിക്ക് പറഞ്ഞാൽ മതി, എല്ലാം ഉണ്ട് കയ്യില്.
എടാ ഇതിന്റെ ബുള്ളറ്റ്, ഇതിന്റെ ബുള്ളറ്റ്, UMP UMP UMPയുടെ bullet.
അതാരാ ഇട്ട് പോയെ?
അതിന്റെ ഇതാണ്ടാ 140 കോടീശ്വരൻ.
സായിബ് അവിടുന്ന് കാണാ ഇപ്പൊ. അതാരാ ഇതിന്റെ മുകളിൽ പോയെ?
ഇല്ല, ഞാൻ അവിടെ ഇല്ല, ഞാൻ അവിടെ ഇല്ല, ഞാൻ അവിടെ ഇല്ല.
അതിന്റെ മേലെ. ഏ
അതാ
ആരാ അത്? ഇതെന്ത്
എടാ ആരെല്ലാം താഴോട്ട് വാടാ.
ഇയാള് മറ്റേ സാധനം
ഒതർമോൻ ഒതർമോൻ.
എന്നെ അയ്യോ,
ഏ
കൊന്നോ?
ഈ വിധിയൊന്നും ആർക്കും വരല്ലേ ദൈവമേ.
നൈസ്. താഴെ താഴത്തുള്ളു താഴത്തുള്ളു.
ഇനി ഉണ്ടാ?
വാ വാ വാ.
ഒരു മിനിറ്റ്, ഇവനെ ഞെക്കില്ലെങ്കിൽ ഓന്.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഈ ഈകളെങ്ങനെ കറക്റ്റ് കേറിട്ട്,
അല്ല അല്ല, ബേക്കില് ബേക്കിലാണ്, ഇവിടെയാണ്, ഇവിടെയാണ്. നോക്ക്.
ആരാ ഇട്ടത്? ഒതമ്മാനാണ് ഈകളെ ഇട്ടത്.
ഈകളെ ഇങ്ങനെ കറക്റ്റ് കേറിട്ട് ഞാനിട്ടിട്ട് ഞാൻ
ഒതമോനായിട്ടത്
ആ ഒതാനാ ഒതാനാ.
കറക്റ്റ് കേറിയേ.
ഒതമോനായിട്ടത് ഒതമോനായിട്ടത്.
എടാ ഇവനെ തട്ടിട്ട് വീണതാടാ.
ഇവനെ തട്ടിത്തെറിച്ച് പോടാ ഞാൻ. ഏക്കെ വേണ്ട, ഇത് മതി. ഞാൻ വന്ന സമയം കൊള്ളാം.
എന്തോ സംഭവിച്ചു സത്യം പറഞ്ഞാ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, സത്യം പറയാലോ.
എടാ ഒതപ്പൻ ടെലിപ്പോർട്ട് ഇട്ട്, ഒതപ്പൻ ടെലിപ്പോർട്ട് ഇട്ടപ്പോ
എടാ അതിന്റെ മുകളിലേക്ക് കേറുമോ? ആ അതെ.
ആ ആ
ഇവൻ അവിടെ ഓൾറെഡി ഒക്കുപ്പൈ ആയിരിക്കുമായിരുന്നു. ഞാൻ നേരെ വന്ന് തെറിച്ച് ഫ്രണ്ടിലാ വീണത്.
ഓ
അത് ഫ്രണ്ട് കുഴിയായിരുന്നു. അതിനകത്തോട്ട് നേരെ അങ്ങ് പോയി. അവസ്ഥ.
മാറിക്കണം, മാറിക്കണം.
അണ്ണ ഒരുത്തരും രണ്ടുപേരും.
എല്ലായിടത്തുണ്ടോ? ഞാൻ താഴെ സെറ്റായിട്ട് നിൽക്കാം. ശ്രദ്ധിക്കണ, എന്ത് ശ്രദ്ധിക്കാനാ?
യെസ്.
ഇതൊക്കെ വിധിയാന്ന് കൂട്ടിയാ മതി.
എന്റെ ഒരു ഇത് പോയ, എന്റെ ഒരു ഇത് പോയ, അതും കാരണം എനിക്ക് തിരിച്ചേ എന്റെ ഒരു എന്നായിരുന്നു
എന്ത് എന്ത്
സുനാപ്പി വീണ് പോയല്ലോ.
vertical mark, vertical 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 mark.
വെർട്ടിക്കലല്ല, ചുക്കാമണി പോടോ.
നിന്റെ അച്ഛന്റെ മറ്റേ കുണ്ണായ റീകോണെ ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ, റീകോണെ ഇനി
എടാ മിണ്ടാതിരിക്കടാ.
ഞാൻ
വന്നേ.
എടാ നിനക്കൊക്കെ
എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. എന്റെ അടുത്ത് ആദ്യം ഉണ്ട്, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്ത് ഓൾറെഡി ഇല്ലേ?
റീകോണല്ല, നോക്ക് നോക്ക്, വെർട്ടിക്കൽ ഉണ്ടോ നോക്ക്, വെർട്ടിക്കൽ ഉണ്ടോ നോക്ക്.
ഓൾറെഡി ഇല്ല,
ഓൾറെഡി ഉള്ളവന്മാരാ, ഓൾറെഡി എന്റെ കയ്യിൽ നിന്ന് കേറിയതാ കേട്ടാ.
അന്റെ ലൈറ്റ് ഗ്രിപ്പാണേ.
ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാം, അങ്ങോട്ട്.
എന്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്.
ആ ഡ്രോപ്പ് ചെയ്യാ റീകോണെ.
അണ്ണ ഇതാ ഇതാ ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
വെർട്ടിക്കൽ ഇതല്ല, വെർട്ടിക്കൽ എന്ന് പറയുമ്പോ ടാക്ടിക്കൽ ഇട്ട് വരുന്നത് എന്താ റീകോണെ?
അയ്യേ
വെർട്ടിക്കൽ
ആ അത് വേറെ. ഇത് ഗ്രിപ്പല്ല, ഗ്രിപ്പ് പറ, ഗ്രിപ്പ് എന്ന്
എടാ
അണ്ണ കേറി
പറ.
എടാ
പോന്നെ
ഞാൻ പിന്നെ
നിങ്ങൾ ഈ
അണ്ണ, ഞെക്കി
ഇത്രയും
അടി എന്ന് നിർത്ത്.
പിടിച്ചോണ്ട്.
നാളായില്ല കളിക്കാൻ തുടങ്ങിട്ടെ, പിന്നെ
ടാറ്റിക്കൽ. എടാ ഇയാള് ഒരു ടാറ്റിക്കൽസിനല്ല വെർട്ടിക്കലിന് പേരും കൊടുക്കുന്ന ടീമാടോ.
ഇയാൾക്ക് മറ്റേ ഷിഫേന്റെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് വെച്ച് ഇയാൾ എണ്ണിത്തരും.
വെർട്ടിക്കലോ എന്ത് റീകോണ? കൊറേ ആയില്ലോ കളിക്കാൻ തുടങ്ങിയിട്ട്.
ഇയാൾക്ക് വെർട്ടിക്കൽ അറിയില്ല പോലും.
ഇവന്റെ മറ്റേ ഓ റീകോണെ എന്താണ് ഈ പറയണേ?
ഇതാരും നിങ്ങളല്ലേ വന്ന്?
അണ്ണാ അവിടെ വെക്കണ്ണ,
ഓഹോ അതപ്പാ നിന്നു. അതപ്പാ അതപ്പാ ഈ ഉടുപ്പൂടെ തരുമോ?
ബാക്കില് ബാക്കില്.
അതപ്പാ 3XL ഉണ്ടോ?
അണ്ണാ 3XL ഉണ്ടേ
അതപ്പാ എടുത്തോ എടുത്തോ എടുത്തോ.
അല്ലേ?
ഓ ഒതപ്പനെ പോലൊരു പ്ലെയർ കിട്ടുക നിങ്ങളുടെ ടീമിലൊന്നും കിട്ടൂല. ഒതപ്പനും റീകോണ് ഇതൊക്കെ ഇതൊന്നും നിങ്ങൾക്കാർക്കും കിട്ടൂല.
സത്യം.
ഇതൊക്കെ ഈഗിൾ, അതൊക്കെ ഞാൻ മേക്ക് ചെയ്തെടുത്താ മനസ്സിലായി, അല്ലാണ്ട് അത് ഇത് വന്നല്ല, മേക്ക് ചെയ്താണ്
വാങ്ങിയാ.
അതെ അതെ അതെ.
ആദ്യം.
ആ എനിക്ക് വെർട്ടിക്കൽ കിട്ടി, എനിക്ക് വെർട്ടിക്കൽ കിട്ടി,
ഈ ഓ മാങ്ങ മാങ്ങ പകറ് ആ വെർട്ടിക്കൽ കിട്ടിയെങ്കിൽ താൻ എടുത്ത് കയറ്റി വെക്ക്, ഞാൻ എന്ത് ചെയ്യണ
വാ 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 വാ. Enemy enemy.
എനിക്ക് ആ
Bro?
Marked a vehicle.
Bro, in only game that was a കുണ്ണ phone, otherwise that better than everything.
Marked a vehicle.
Okay ഈഗിളടി, ഈ
Okay okay.
നിന്റെ ബാക്കിൽ തന്നെ ഉണ്ട്.
കുണ്ണയോധന അടി അങ്ങോട്ട്, അടി അടി അടി.
എന്റെ കയ്യിൽ കണ്ണ് വരുന്നില്ല. എടാ
What are you doing?
എന്റെ കണ്ണ് വന്നില്ലടാ കയ്യില്.
അതപ്പന്റെ ടൈലർ 2 OP എന്നാ.
ഡ്രോപ്പ് എടുക്ക്, ഡ്രോപ്പ് എടുക്ക്, ഡ്രോപ്പ് എടുക്ക്, ഡ്രോപ്പ് എടുക്ക്.
ആ 2 കില്ലും പോയി.
ലെഫ്റ്റില് ഡ്രോപ്പ്.
ഡ്രോപ്പ് എടുത്തോ, എടുത്തോ.
എവിടുന്ന് അടി വന്നേ?
അത് എടുക്കാൻ പോയി മരിക്കൂലേ?
അതാണോ?
എന്തിനാ ഈ ഡ്രോപ്പ് എടുക്കുന്നേ?
അതെടുക്കണോ?
അപ്പൊ അങ്ങോട്ടേക്ക് പോടാ.
അത് പെട്ടിയാ.
ഇവിടെ ഇവിടെ ഓടി വന്നില്ല ആരോണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ, ഓക്കെ ഓക്കെ, അന്ന് എനിക്ക് തോന്നി
അല്ല പക്ഷെ എവിടുന്ന് അടി വന്ന്?
അടി വന്നു, എനിക്കറിയത്തില്ല.
ആ എവിടുന്ന് അടി വന്ന്?
ബാ ബാ കേറ് ബാ.
ഈകളെ ഈ കളി എണ്ണം 18 കിലോ 500 രൂപ സൂപ്പർ ചാറ്റ്.
നിങ്ങളെ
എന്നാ ഒരു കിലോയിലും കിട്ടിയില്ല. പിന്നെയാണ് ഞാൻ 18.
ശരി, അടി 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 ഫ്രണ്ടിൽ അടി അടി അടി.
ബോട്ടാ ഫ്രണ്ടിൽ ആളുണ്ടെന്ന് തോന്നുന്നത്.
പോട്ടെ, വെറുതെ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ മനസ്സിലായോ? കണ്ടു കണ്ടു.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, ഈ വണ്ടി എടുക്ക, ബൈക്ക് എടുക്ക. അല്ലെങ്കിൽ
മുകളിലാണോന്ന് അറിയത്തില്ല കേട്ടോ. ഇങ്ങളെ ഇനിയിപ്പോ പോയോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഈ ബഗ്ഗി എടുക്ക, ബഗ്ഗി എടുക്ക.
ഒടുക്കത്തിലാകുന്നേ.
ദേ മകളിൽ വരുന്നു, നിങ്ങളെ മകളിൽ വരുന്നു.
Watch out!
വാ വാ.
മേളി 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 നമ്മളടിക്കുന്നേ നമ്മളടിക്കുന്നേ.
എന്തുവാടാ പറയണേ മയിരേ നീ? കണ്ടോ?
രണ്ടുപേർ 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 രണ്ടുപേർ. നേരെ കുത്തി അടിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും.
ഇല്ല, ഞാൻ അതിന്റെ മണ്ടേ കിടക്കും.
ബാഡ് ബോയ് OP. അവിടെ ഇവിടെ കുണ്ടുണ്ട്.
എടോ ഞാൻ ഇന്ന് ഇന്നലെ അല്ല കളിക്കാൻ തുടങ്ങി റീക്കോണേ.
അല്ല ഞാൻ പറഞ്ഞതാ, ചിലപ്പോ നീ മോളോട്ട് നോക്കിട്ട് പോയിട്ടുണ്ടെങ്കിലോ.
Sorry sorry sorry, I am sorry അളിയാ.
ഈകളെ ഞാൻ ഹീലിംഗ് ആണേ, എനിക്ക് ഹീലിംഗ് കൂടെ ഒന്ന് ചെയ്യണേ.
ഓക്കെ നൈസ്.
ഇങ്ങാടില്ലേ
നോക്ക് ആ വൈ
ഇല്ലല്ല, അവൻ നോക്കാണ്, ഇവൻ നോക്കാണ്.
സ്കോഡോസ്. ഇവിടെ ആള് അണ്ണ, ഇവിടെ ആള്, ഇവിടെ ആള് സായിപ്പേ
ഇവിടെ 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 മുകളില് മുകളില്.
ഈകളെ HP വെക്കാനും 1 HP. Yes, that was game play. Oh, 1 HP.
സായിപ്പടി സായിപ്പടി.
ഇനി അടിക്കുന്നില്ല. വിട്ടോ, പൊട്ടിച്ച പൊട്ടിച്ച.
അണ്ണ അടി.
എടാ അവിടെ ഒരുത്തനോട് സായിപ്പേ
അടി അടി.
ഏ
സായിപ്പേ ദാ ഇവിടെ ഇവിടെ ദാ ഓപ്പണിൽ വന്ന്.
Marked a location.
Oh nice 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 സായിപ്പേ, കിടിലോടാ, കിടില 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 കിടില.
ഈകളെ I am with you. രണ്ടാമത്തെ മാച്ചാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, നീ അടിക്കുക. നമുക്ക് ഇതുള്ളത് നോക്കാം. റീകോൾ കഴിയുന്ന ഒരു ഫൈറ്റ് എടുക്കാം. വാ. മാറ്റല്ല
ഞാൻ യാസ്നെ നോക്കുന്നു, ഞാൻ
Lag
പരവതാനി.
യാസ്നെ നോക്കുന്നു.
lag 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 lag. ഈ സൈഡിൽ ലാഗ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഒറ്റ ഒരു മിനിറ്റ്.
ഇവിടെ ലാഗുണ്ട്.
എവിടെ അറിയിക്കോണേ?
ഈ സൈഡിൽ ലാഗ് അടിച്ചു. എന്റെ മറ്റേ ഇത് എന്താ പറയാ, അമ്പലത്തിന്റെ അടുത്ത്.
അമ്പലോ?
ബഗ്ഗി ഇരുന്ന ബഗ്ഗി ഇരുന്ന ഇപ്പൊ എന്റെ നേരെ മുമ്പിലുണ്ട്.
ഇവന്റ് ഇവന്റ്
ഈകളെ എവിടെ ഒരുത്തനുണ്ടെന്ന് തോന്നേ.
ഇവിടെ ബഗ്ഗി രണ്ടാള്.
ആളുണ്ട് ആളുണ്ട്, വാ.
മേളിൽ, ഏറ്റവും മേളിൽ സായിപ്പേ, ഏറ്റവും മുകളിൽ കയറി അടി, ഏറ്റവും മുകളിൽ. നൈസ്, വാ.
ഇവൻ എന്നെ വെച്ച് നിന്നുണ്ടോ?
അവൻ ബോട്ട് പൊട്ടിയാ.
സായിപ്പ് യാസ്നേൽ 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 ഒരുമി.
വാ വാ വാ,
ഇത് അന്നെ പുഷ് ചെയ്ത്, അന്നെ പുഷ് ചെയ്ത്, full squad.
സായിപ്പ വാ വാ. Let's go.
Nice.
ഇത്രേ ഉള്ളൂ മയില്, ഈസി.
എന്റെ അടുത്ത് ഞാൻ വരട്ടെ അങ്ങോട്ടേക്ക്. എന്റെ അടുത്ത് ഫുൾ സ്കോഡ് ഉണ്ട്.
ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ഇല്ല ഇല്ല, അവര് പോയി. അവര് അല്ല, അവര് ഇവിടെ ഉണ്ട് അമ്പലത്തില്.
ആ ഓപ്പൺ ഓപ്പൺ ഓപ്പൺ.
Open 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 സായിപ്പേ.
ആ റിജിത് നോക്കണം, ഈടുന്ന് നോക്കണം, ഈടുന്ന് അവനെ നോക്കണ്.
ആ ഇവിടെ നോക്ക്.
റീകോൾ കയറുന്ന.
സായിപ്പ് ഇവരെ നോക്കണ് സായിപ്പേ. അണ്ണ നോക്ക് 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 നോക്ക്.
ഈകളെ ഞങ്ങളെ കേറിട്ടില്ല, ഈകളെ കേറിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട്, കവറില്ല.
വെയിറ്റ് ആക്കൊന്നും. ഈകളെ കവർ ഒരിക്കലും കവർ മാറ്റി കളിക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഫ്രണ്ടിലുണ്ട് സായിപ്പേ, ഒന്ന് വരുവോ?
എടാ ചെല്ല ചെല്ലട ചെല്ല ചെല്ല ചെല്ലല്ലേ. റീകോണെ താൻ അങ്ങോട്ട് ജീവിച്ചോണ്ട് കളിക്കണോ?
നോക്ക് നോക്ക് നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്.
ഇല്ല, ഞാൻ സേഫായിട്ട് കളി.
സംശയമുണ്ട് ചെറിയ, അതുകൊണ്ട് ചോദിച്ചാ.
എന്റെ ഫ്രണ്ടി വാ, എന്റെ ഫ്രണ്ടി വാ, എന്റെ ഫ്രണ്ടി വാ. നോക്കാണ്. ഇനിയുണ്ടേ?
നൈസ്.
അവനടിച്ചു ഈകളെ.
സായിപ്പ
അല്ല അല്ല അല്ല,
അല്ലോ
വണ്ടി.
വന്നേ.
ആ
ഞാൻ
ഫ്രണ്ടിലും ആളുണ്ടേ, നേരെ ഫ്രണ്ടിലെ ലാഗ് വരുന്നു.
ആ മലേന്റെ മുകളില് ഞാൻ നോക്കിട്ടില്ലേനു.
വണ്ടി എടുക്കടാ. ചിലപ്പോ ചിലരുണ്ടോ, ചിലപ്പോ എടുത്ത് വന്നേ.
ഇതുണ്ട്, പർവ്വതാനുണ്ട്.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ
ആ ഞാൻ
ആ പെട്രോൾ ഇല്ല, പെട്രോൾ ഇല്ല.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, സ്റ്റിൽ ആളുണ്ട്.
മാറിക്കോണം, വണ്ടി കയറി.
ആ വണ്ടിയിലും പെട്രോൾ ഇല്ല കേട്ടോ.
ഇവനെ അങ്ങ് അടിക്കാം. അല്ല വെയിറ്റ് ആക്ക്, വെയിറ്റ്. ഇത് ഇതിന്റെ മണ്ടേ കുറച്ച് കിടക്കുന്നുണ്ട്, ഇവനെ അങ്ങ് അടിക്കണം നമുക്ക്. പക്ഷേ കേട്ടാ ഈകളെ കേട്ടല്ലോ, അടിക്കടി.
അണ്ണാ നമ്മളില്ല, നമ്മളില്ല.
ഇവിടെ എന്റെ കൈ.
വരുന്നുണ്ട്.
അടിക്കവനെ.
അടിച്ചോ. എൻ്റെ കയ്യിൽ തോക്ക് വരുന്നില്ലടാ ഇതിൽ നിന്ന് ഇറങ്ങുമ്പോ.
ആയി എന്ത് ഞാൻ വെയിറ്റ് ആയപ്പോ ഞാൻ ഇതായിരുന്നു.
അല്ല, എൻ്റെ കയ്യിൽ നിന്ന് തോക്ക്.
ഇവിടെ ആളുണ്ടല്ലോടാ. നിങ്ങൾ ഇവിടെ ആളുണ്ട്.
സായിബ് ഇവിടെ, സായിബ് ഇവിടെ, ഇവിടെ ഷോറൂമില്, ഷോറൂമില്.
മാറി കണ്ടു കണ്ടു കണ്ടു. ഈ ഗ്ലാസ് സാധനം ഒന്ന് എടുക്കാം.
അല്ല, ഞാൻ താഴെ ചാടിയടാ, ഞാൻ അറിയാതെ ആദ്യം തന്നെ താഴെ വീണ്.
വരുന്നുണ്ടോ? വാ വാ, കേറിക്കോ കേറിക്കോ കേറി കേറി ഈകളെ കേറി.
എടാ, ഈ തോക്ക് വരാത്ത എന്താടാ മാറ്റിൽ നിന്ന് ഇറങ്ങുമ്പോ കയ്യില്?
അത് പെട്ടെന്ന് പിക്ക് ചെയ്യണം, എടുക്കണം, കയ്യിൽ ഞെക്കി പിടിക്കും കുറെ നേരം കേട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ടൈലർ, ഒരു മിനിറ്റ്.
അണ്ണ അണ്ണ ഇവിടെ ഫുൾ സ്കോഡ്,
ആ ഓക്കെ ഓക്കെ.
ആ വരുന്നു വരുന്നു വരുവാ.
ഇവിടെ ഫുൾ സ്കോഡ്. പോ പോ.
ഒന്ന് നീ
ടൈലർ വേണ്ട,
1 HP അണ്ണ, നിങ്ങൾക്ക് അടിക്കാം. 1 HP നിങ്ങൾക്ക് അടിക്കാം.
ഇങ്ങോട്ടൊക്കെ വരുന്നേ.
ആ അടിക്കടിക്കാം. Wait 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 wait
Nice nice nice.
wait wait wait.
രണ്ടുപേര്, രണ്ടുപേര്, രണ്ടുപേര്.
കഴിഞ്ഞു കഴിഞ്ഞു.
എത്ര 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 എത്ര
അവൻ്റെ പുറകെ പോയി.
ജീപ്പ് കാണുന്നില്ല.
വാ വാ സായിപ്പേ, നമുക്ക് സോണി പോവാ. വാ, അവനെ വിട്ടേരെ, അവനെ വിട്ടേരെ, അവനെ വിട്ടേരെ സായിപ്പേ വാ.
റിക്കോണ കേറി കേറി.
ടയറല്ലടാ.
ഇത് ഒന്നാണെന്ന് ഉറപ്പാണ് ടൈലറെ.
ആ ഒരാളെ ഉള്ളൂ, ഒരാളെ ഉള്ളൂ, ഒരാളെ ഒരാളെ ഉള്ളൂ.
റിക്കോണ പർവ്വതമുണ്ടോ നോക്ക്.
ആ ഓക്കെ.
ഒന്ന് എന്റെ അടുത്ത് എന്റെ അടുത്തോട്ട് വരാമോ?
ഇവരെ പറയാതെ എന്നുള്ള. ആ ഇതിലുണ്ടടാ പെട്രോള്.
കിട്ടിയില്ലേ? വാ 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 വാ.
ആ വൈബ്. വാ വാ വാ,
എന്നാ ഇട് ഇട് ഇട്.
എത്ര ഇല്ല സായിപ്പേ?
വണ്ടി എടുക്ക്. ഇല്ല 28 28.
ഓ
എന്താടാ ഈടൊന്നും വരുന്നില്ല. ആ അല്ല, പറ ഉണ്ടോ നോക്കട്ടെ. ഇല്ല, ഇതില്ല. പോവാ.
ഇത് മുട്ടിയാ തീരും കേട്ടല്ലോ.
എന്നാ വാ സായിപ്പേ, സായിപ്പേ വാ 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 വാ. നല്ല ഡാമേജ് ഉണ്ട്.
സമയം കുറെ ഉണ്ടാ. ഒരു മിനിറ്റ് ഇത്രയുണ്ട്, ഒരു മിനിറ്റ് ഇത്രയുണ്ട്. ഈകളെ
അല്ലാണ്ട് നമുക്ക് വണ്ടിയില്ലാണ്ട് വേറെ വണ്ടി നോക്കണം.
ഇവിടെ ഫ്രണ്ടിലുണ്ട്, ഫ്രണ്ടിലുണ്ട് ഒരെണ്ണം. US ഉണ്ട്, വാ അതെടുക്ക്.
ഓക്കെ.
അവിടെ നമുക്ക് വേറെ വണ്ടി എടുക്കണ ഈകളെ. ഇത് ലാസ്റ്റ് സൗണ്ടിൽ ഉപയോഗിക്കാം, മനസ്സിലായോ?
ആ ഓക്കെ ഓക്കെ.
സൗണ്ട് ഇല്ലാണ്ട് പോകാൻ വേണ്ടി.
ഇല്ല, ഇനി 5 പേരുടെ ഉള്ളൂ, 5 പേരുടെ ഉള്ളൂ. വാ. ആ അതിലൊത്തുന്നാ വീണ്.
5 പേര് സോൺ ഇതിലല്ലേ?
പോട്ടെ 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 പോട്ടെ.
ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ എനിമീസ്.
എവിടെ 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 എവിടെ?
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്.
ലിപ്പൊക്കെ എനിക്ക് കാണുന്നില്ല. ഫ്യൂല് തീർന്ന്, ഫ്യൂല് തീർന്ന്.
അവിടെ തീർന്നേ
അതാ ദാ ഓടുന്നു, ദാ ഓടുന്നു, ദാ ഓടുന്നു, ദാ ഓടുന്നു.
Marked a location.
രണ്ടുപേര് രണ്ടാമത്തും ക്രോസ് ചെയ്യുന്നു.
Lag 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 lag.
സായിപ്പേ ഈ സൈഡ് വാ. എടാ തള്ളേ, എന്നെ ഉറക്കി.
അവന്. ഓ മയിര് ഫിനിഷ് ചെയ്ത്.
സീനില്ല, സീനില്ല.
അവനോ ഇതിട്ട് കൊടുത്തിട്ടല്ലേ?
ഇല്ല, ഞാൻ എന്നെ ഉറക്കി, എന്നെ ഉറക്കി.
മുമ്പിൽ നോക്ക്.
റിയാക്ട് ചെയ്യാൻ എനിക്ക് ഇത് ബെസ്റ്റ് ഇല്ലായിരുന്നല്ലോ അവര്.
ഇതേ വരുന്നുണ്ട്, റിവൈവ് ചെയ്യാൻ വരുന്നുണ്ട്.
Marked a location.
ഇവിടെ റിവൈവ് ചെയ്യാൻ വന്നേ.
മാർക്ക് എവിടെ?
നീ നോക്കട്ടെടുത്ത്. സായിപ്പ് നോക്കട്ടെടുത്ത്.
അമ്മ രണ്ടുപേരോട് ഉണ്ടോ സായിപ്പേ?
റീകോൺ എവിടെ അടിച്ചത്?
പയ്യെ കളിക്കണേ.
ഒരു നോക്കട്ടെ. ഞാനിതാ ഈ വീട്ടില്
എവിടെ അടിച്ചത്?
Watch out!
ഇവിടെ നോക്കട്ടെ. ഇത് ഇവിടെ റിവൈവിങ്.
Watch out!
Revive ചെയ്ത് പോയി പോയി പോയി.
Watch out!
ഈ വീട്ടിൽ കയറി, ഈ വീട്ടിൽ കയറി, ഈ വീട്ടിൽ കയറി.
അവൻ ഞെക്കാനായിട്ട് കളിച്ചടാ. നൈസടാ.
നൈസ്.
നോക്ക് മാറി വാ. എവിടെ റീക്കോണേ?
എടുത്ത എടുത്ത മുമ്പില്.
അത് വേറെ.
നോക്കറ.
ഓ, അവനോട് നേടി വരും, നേടി വരും, നേടി വരും, നേടി വരും.
ലിറ്റാണ് ലിറ്റാണ്. പെട്ടെന്ന് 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 പിക്ക്.
ഇവിടെ മൂന്നുപേർ നിൽക്കില്ല, മൂന്നുപേർ നിൽക്കില്ല.
ടൈലറെ മാറി മാറി, ടൈലറെ മാറി. അവന് പ്രഷർ കൊടുക്കണേ ടൈലറെ പോയിട്ട്.
ഓതാ, മൂന്നുപേർ നിൽക്കില്ല.
Watch out!
എടാ, അവന് പ്രഷർ കൊടുക്കണേ ടൈലറെ പോയിട്ട്.
ഇവിടെ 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 അവൻ ലിറ്റ് അവന്.
അണ്ണാ.
അവൻ നേരിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അവൻ ഹീൽ ചെയ്യാലോ.
ലെവൽ 1 മസ്റ്റ് ആയിരുന്നടാ, പെട്ടെന്ന് വീണ്. My bad.
Thank you.
അവൻ ഈടങ്ങനെ കറക്റ്റ് ഇട്ട് തന്നെ മൂഞ്ചിലായി പോയി കേട്ടോ. ഉള്ള കാര്യം പറയാലോ.
Missing your prime time. ഞാൻ വരാം, കുത്തിച്ച് കളിക്കണം.
അണ്ണാ, കൊല്ലണോ?
ശരിയാണ്, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. വേണ്ടോ വീട്ടിൽ ഇങ്ങനെ മുപ്പാക്കാം മുപ്പാക്കാം.
Okay okay okay.
എവിടെയാണ് അത് ടൈലറെ?
താഴത്തെ നില.
സ്റ്റെപ്പ് കയറുന്നിടത്ത് അടിക്കാൻ നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നോക്കാം.
പുറത്തിറങ്ങി പുറത്തിറങ്ങി ഓടി, പുറത്തിറങ്ങി ഓടി. അണ്ണാ, വെയിറ്റ് ചെയ്യണ, വെയിറ്റ് ചെയ്.
എടാ സായിപ്പിന്
ഇതാ മോളെ കിട്ടി, മോളെ കിട്ടി.
Well play, let's go.
എടാ, 31 ആയോ? ഞാൻ 30 ആയിരിക്കും കേട്ടോ.
31 കില്ല്. എടാ, നീ അവിടെ എന്ത് അടിയാടാ അടിച്ചേ ഇവന്റില് സായിപ്പേ?
I need a weapon.
ഇവന്റിൽ നീ എന്താ അടിച്ചു ഇവന്റില്?
ഇവന്റിൽ എല്ലാ കിലോ എനിക്ക് കുറെ കിട്ടിയിട്ട്.
ആ ഇവന്റിൽ എന്നെ ആ പണ്ണി എന്നെ ഇവന്റില് ഞാൻ നിലത്ത് വീണ് ചത്ത് ഞാൻ.
Hacker for a reason.
Let's go 7.
Kottayam hacker.